എൻ്റെ മകള് സിനിമയിൽ അഭിനയിക്കും ഒരു ദിവസം എന്നോട് ഒന്ന് ചോദിച്ചു അച്ഛാ നാഗാർജുന അങ്ങനെ ഇങ്ങനെ പറയുന്നു ഒരു പടത്തിൽ അഭിനയിക്കാമോ ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചു നിനെ കൊണ്ട് കഴിയുമോ അവരങ്ങനെയൊക്കെ പലതും പറയും നമ്മൾ നമ്മുടെ കഴിവിനെ കുറിച്ച് ബോധം ഉണ്ടാവണം അതിപ്പം എന്ത് പറഞ്ഞു ഒന്ന് ശ്രമിച്ചു നോക്കാൻ നഷ്ടപ്പെടാമെന്നില്ലല്ലോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അങ്ങനെയാണ് കല്യാണി അഭിനയിക്കാൻ തുടങ്ങിയത് എൻ്റെ വിറ്റെന്നുവച്ചാൽ അങ്ങനെ അഭിനയിക്കാനൊക്കെ തുടങ്ങി ഇപ്പോൾ ഈ ട്രയൽ കണ്ടപ്പോഴും ഞാൻ എനിക്കതാണ് തോന്നിയത് ഈ ആൻ്റണി എന്ന് പറഞ്ഞ പടം തൊട്ട് ആളുകൾ എടുത്തിട്ട് ചവിട്ടുകയും കുത്തുക ഒക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇതില്ലാത്തും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും എനിക്കൊരു ബഹളം എന്നുള്ള രീതിയിലായിരിക്കും നോട്ട് ഇമ്മാജിൻ ദാറ്റ് ഷീ കൻ ഡു ഫോൾ ദീസ് തിങ്സ് ബട്ട് അതാണല്ലോ സിനിമയുടെ മാജിക് എന്ന് പറയുന്നത് സോ എനിവേ വട്ട് എവർ ഹാസ് ടു ഹാപ്പൻ ഹാസ് ടു ഹാപ്പൻ ഇപ്പം ഈ സിനിമ കാണുമ്പോൾ എനിക്ക് എന്താ പറയാനുള്ള ഒറ്റ വാക്കേ ഉള്ളൂ മക്കളെ പോലുള്ളവർ എടുക്കുന്ന സിനിമയ്ക്ക് അച്ഛനെ പോലുള്ളവരുടെ പ്രാർത്ഥന ഉണ്ടാവണം സോകട്ടെ എന്ന് അത്രയേ നമുക്ക് നസ്ലിൻ്റെ ആക്ടറാണ് സത്യപള്ളല് ഞാൻ വിഷ്ണുവിജയത്തെ കാണുന്ന സമയത്ത് കമൽഹാസിനെ വലിയൊരു നടനെ കണ്ടിട്ടുണ്ട് ഒരു ഭയങ്കര ഇന്നസെൻസും നല്ല കള്ളനാണെന്ന് നമുക്ക് മനസ്സിലാവും കമൽഹാസന്റെ അതേ സ്വാധീനം രണ്ടാമത് ഇറങ്ങിയിരിക്കുകയല്ല ഒരു ചെറിയ കള്ളനുണ്ടല്ലോ അതുപോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോ ചാക്കോച്ചിലേക്ക് പോകുന്നതിന് തന്നെ ചോദിക്കാറില്ല മലയാളത്തില് കണ്ട ഏറ്റവും മികച്ച സിനിമകളും ും ഗീരമായിട്ടുള്ള ചെയ്തിട്ടുള്ള ആളാണ് പ്രിയൻസാദ ഈ കോമ്പോയിൽ ഒരു സിനിമ വന്നിട്ടില്ല നടന്നിട്ടില്ല എന്ന് പറയുന്ന വന്നിട്ടില്ല എന്ന് പറയുന്നല്ലാരിക്കാറുണ്ട് ഞാൻ എപ്പോഴും ഞാൻ എന്നോട് ചെയ്തു നൂറായോ എന്ന് വെച്ചില്ല തൊണ്ണൂറ്റിയെട്ടേ ആയുള്ളൂ നൂറാകുമോ എന്നിപ്പോഴും നിശ്ചയമില്ല അത് കാരണം വെച്ചാൽ സിനിമകൾ സംഭവിച്ചു പോകുന്നതാണ് ഇപ്പം തന്നെ ഡോംനി പറഞ്ഞേ എട്ട് വർഷമായിട്ട് സിനിമ ചെയ്തിട്ടില്ല ഞാൻ പുള്ളിക്കാരൻ്റെ പേഷ്യൻസിനെ ഞാൻ സംബന്ധിച്ചെടുക്കുന്നു നമ്മളെ സംബന്ധിച്ചൊക്കെ നമ്മൾ സിനിമ ചെയ്യുന്ന സമയത്ത് അങ് ജയിക്കോ തോക്കുമോ എന്നൊന്നും ആലോചിക്കില്ല സിനിമ ചെയ്യുന്ന ഒരു ഹരമാണ് അങ്ങ് ചെയ്തു പോകുന്നു അങ്ങനെയാണ് ഇതുവരെ എത്തിയത് ഇപ്പോഴും ഒരുപാട് സിനിമകൾ മോശമായിട്ടുണ്ട് ഒരുപാട് സിനിമകൾ നന്നായിട്ടുണ്ട് അത് ഒരു ഫിലിം മേക്കറിന്റെ ലൈഫിലുള്ള കാര്യമാണ് അതുകൊണ്ട് സിനിമ എടുക്കുന്ന എടുക്കുന്നു എന്ന് പറയുമ്പോൾ അധികം ഭയപ്പെടേണ്ടതില്ല നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാം ചിലപ്പോൾ അത് തെറ്റായി പോവാം ചിലപ്പോൾ അത് ശരിയായി വരാം പക്ഷേ രണ്ടും സംഭവിക്കും സിനിമയിൽ അതുകൊണ്ട് നമ്മുടെ സിനിമാ ജീവിതം മുമ്പോട്ട് പോകും കുറേ കാലം കഴിഞ്ഞ് ആലോചിക്കരുത് എനിക്ക് ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് സിനിമ എടുക്കാനുണ്ടായിരുന്നു അല്പം എടുക്കാൻ പറ്റുന്നില്ലല്ലോ ഒന്ന് സോ ഐ തിങ്ക് വി ഷുഡ് ഫിലിം ഇസ് നമ്മുടെ എല്ലായിട്ടും വലിയൊരു പാഷനാണ് ഓക്കെ ആ പാഷനുള്ളവരാണ് ഈ ജോലിക്ക് ഇറങ്ങുന്നത് ആ പാഷൻ കീപ്പ് ചെയ്യുന്നിടത്തോളം കാലം ബി ഗോ ഫോർവേഡ് ഇതുപോലെ ഉള്ള ആൾക്കാരെല്ലാം ആ പാഷനാണ് ഒന്നും അവരെ അഫക്ട് ചെയ്തിട്ടില്ല ദ ആർ സ്റ്റിൽ ഗോയിങ് ഫോർവേഡ് ആൻഡ് പീപ്പിൾ ആർ സ്റ്റിൽ ലൈക്കിംഗ് ദം സോ ഐ തിങ്ക് ലെറ്റ്സ് ഡു അവർ ജോബ്ലൂറ്റ് പിന്നെ കണ്ടിട്ടുള്ള ഒരുപാട് സന്തോഷം ഏറ്റവും കൂടുതൽ സന്തോഷം ദ ലിവിങ് ലെജൻസ് ഇൻ ദ ഇന്ത്യൻ ഇൻഡസ്ട്രി മലയാളം അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡസ്ട്രിയിലുള്ള ലിവിങ് ലെജൻസിനോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചു ഞാൻ രാജേഷിൻ്റെ നാക്കുപോന്നാകട്ടെ ഈ പറയുന്ന പോലെ ഇവരോടൊപ്പം വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാവട്ടെ ലോകയുടെ ട്രെയിഡർ ലോഞ്ചിനു വന്നപ്പോൾ എനിക്ക് തോന്നിയത് വേറൊരു രസകരമായ ഒരു കാര്യം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത് വീട്ടിൽ നിന്ന് വന്നിട്ട് വേറൊരു വലിയ വീട്ടിലേക്ക് വന്നൊരു പ്രതീതിയാണ് ഇവിടെ നമ്മുടെ ഈ റെഡ് കാർപ്പറ്റ് സോക്കോൾ റെഡ് കാർപ്പറ്റ് വാക്കിലൂടെ വന്നപ്പോൾ തോന്നും കാരണം ഒരുപാട് പരിചിത മുഖങ്ങൾ ലൈക്ക് സ്പൈഡർമാൻ അയൺമാൻ ഇതൊക്കെ വീട്ടിൽ എന്റെ ചോട്ട ഓരോരോ ദിവസങ്ങൾ ഓരോരോ കഥാപാത്രങ്ങളിൽ മാറുമ്പോൾ ഇവൻ മിന്നൽപിരുളി ആണെങ്കിലും എല്ലാം അങ്ങനത്തെ ഓരോ കഥാപാത്രങ്ങൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വന്ന് നേരെ വീട്ടിലോട്ട് കയറി വന്നൊരു പ്രതിനിധിയായിരുന്നു ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഞാൻ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ സ്നേഹിക്കുന്ന മലയാള സിനിമയിലെ ഒരുപാട് ആൾക്കാർ ടെക്നീഷ്യൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും മീഡിയ പേഴ്സണാലിറ്റീസ് ആണെങ്കിലും എല്ലാവരും സോ ഇറ്റ്സ് ഓൾമോസ്റ്റ് ലൈക്ക് എ ഹോം കമ്മിങ് അഗൈൻ പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് വേറൊരു ലോകം തന്നെയാണെന്നുള്ളത് ആ വാക്ക് ആ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആൻഡ് ബിഗ് കൺക്രാറ്റ് ഓൾ ദ ടീം ഇറ്റ് ഈസ് എ വണ്ടർഫുൾ മൈൻഡ് ബ്ലോയിങ് ട്രെയിലർ അതേപോലെ തന്നെ ട്രെയിൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലോക ഹിറ്റായിട്ട് മാറട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു ആഗ്രഹിക്കുന്നു കാരണം മലയാള സിനിമ നമുക്കെന്താ പറയാം ഇന്ത്യൻ സിനിമയിലെ തന്നെ അല്ലെങ്കിൽ ലോക സിനിമ നിലവാരത്തിലേക്ക് തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള കോൺടൻറ്റ് റിഫൻ്റ് ആയിട്ടുള്ള സിനിമകൾ നൽകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സോ ആ ഒരു തലത്തിലേക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും കോൺട്രക്ട് കാര്യത്തിലാണെങ്കിലും പെർഫോമൻസ് അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും ടെക്നിക്കൽ എക്സ്പെർട്ടീസിലാണെങ്കിലും എല്ലാ രീതിയിലും ഇതൊരു ബെഞ്ച് മാർക്ക് മൂവ് ആയിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ആൻഡ് ലെറ്റ് ഇറ്റ് പിന്നെ ഓൾ ദി ബെസ്റ്റ് എൻ്റെ പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൽ അഭിനയിച്ച് ഈ സിനിമയിൽ അഭിനയിച്ച ഒരാളോട് എനിക്ക് വ്യക്തിപരമായ ചെറിയൊരു വൈരാഗ്യമുണ്ട് അപ്പം തന്നെ തലവനിച്ചു അതെ എന്റെ സിനിമകളും കണ്ടിട്ട് കൂവിയ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ആ വ്യക്തിയെ ഈ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി കുറച്ചും കൂടെ എന്റെ മുഖത്ത് നോക്കി കൈ അടിക്കണെന്ന് പറയണമെന്ന് ഒരു ആഗ്രഹമുണ്ട് കൈ അടിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട് എന്റെ കൂടെ നിൽക്കുന്ന ആഗ്രഹമുണ്ട് ഞാൻ ഏറ്റുമല്ലേ താങ്ക് യു മത്തേ നീ പോയി പണി നോക്കണന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്റെ പണി പോയാലോ താങ്ക് യു അപ്പം എന്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സുഹൃത്തും കൂടിയാണ് ഈ ദേഹത്തിന്റെ അച്ഛനും എന്റെ സുഹൃത്തുമായ സലീം കുമാർ അപ്പോൾ അറിയാവുന്ന പോലീസുകാരൻ്റെ വീട്ടിൽ നിന്ന് തന്നെ രണ്ടിടി കിട്ടുക എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവമാണ് സോ അനുഭവ താങ്ക് യു സോ ഹാപ്പി ടു സി ഇത് വേറൊരു ഡിഫറെന്റ് ഒരു ഒരു അറ്റകളിലും ഒരു ഗെറ്റപ്പിലും ചന്തുവിനെ കാണാനായിട്ട് സാധിച്ചിട്ട് ഒരുപാട് സന്തോഷം താങ്ക് യുത്തേ ഉമ്മ താങ്ക് യു സൊ ജോക്സ് വേഫർ ഫിലിംസ് ഡി ക്യൂ ആ പേര് നമുക്കറിയാം ക്വാളിറ്റി മൂവീസ് അല്ലെങ്കിൽ നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ സമ്മാനിക്കുന്ന ഒരു ബാനറാണ് അവിടെ പേരാണ് സോ നമുക്കറിയാം ഒരുപാട് ഒരു ചെറിയൊരു ഒരു വിഷമാവസ്ഥയിലൂടെ കടന്നു പോയൊരു കാലഘട്ടം ഫാമിലിക്ക് ഉണ്ടായിട്ടും ബട്ട് എവറിത്തിങ് ഈസ് ക്ലിയർ ആൻഡ് ഇറ്റ് വിൽ ബി ഡബിൾ ധമാക്ക ഈ സിനിമയും അതേപോലെ തന്നെ മുമ്പോട്ടുള്ളവരുടെ ജീവിതവും എല്ലാ രീതിയിലും സോ we are all with you thank you thank you very much and all the best to the team thank you thank you so much Adoji. thank you